വേനലിൽ പറവകൾക്ക് ദാഹജലമൊരുക്കുന്ന നീർക്കുടം പദ്ധതിക്ക് ചേർപ്പ് CNN girls LP സ്കൂളിൽ തുടക്കമായി. സ്കൂൾ മുറ്റത്തെ ആര്യവേപ്പിൽ പക്ഷികൾക്ക് ജലം ലഭ്യമാകും വിധത്തിലാണ് നീർക്കുടം ക്രമീകരിച്ചത്.
സ്കൂളുമായി ബന്ധപ്പെട്ട 280 വീടുകളിൽ പദ്ധതിയുടെ ഭാഗമായി പക്ഷികൾക്ക് ദാഹജലമൊരുക്കും. പ്രകൃതിരക്ഷ സുപോഷണവേദി ലഭ്യമാക്കിയ 280 മൺകുടങ്ങളുടെ വിതരണോദ്ഘാടനവും ചടങ്ങിൽ നടത്തി. പ്രധാന അധ്യാപകൻ രാജീവ് കുമാർ അധ്യക്ഷനായിരുന്നു. അധ്യാപകരായ MS Prashant, Susmitha, Dhwani, PTA president Jinesh Ramakrishnan എന്നിവർ സംസാരിച്ചു. വനമിത്ര സുരേഷ് നീർക്കുടം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പക്ഷികൾക്ക് ജലവും ആഹാരവും നൽകേണ്ടതിന്റെ പ്രാധാന്യവും എല്ലാ ജീവജാലങ്ങളുടെയും പ്രസക്തിയെയും കുറിച്ച് അദ്ദേഹം കുട്ടികളോട് വിവരിച്ചു.
നമ്മളൊക്കെ ഭക്ഷണവും വെള്ളവും കുടിച്ച് ജീവിക്കുന്നു. മറ്റ് ജീവജാലങ്ങളും ഇത് തന്നെ ചെയ്യുന്നു. പക്ഷെ നമുക്ക് വേണ്ട വെള്ളവും ഭക്ഷണവും നമ്മൾ ശേഖരിക്കുന്നു, അല്ലേ? അവർക്ക് വേണ്ടത് അവർ കണ്ടെത്തി ഭക്ഷിക്കുന്നു. പക്ഷെ വേനൽക്കാലമായാൽ വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ട്, ഭക്ഷണം കിട്ടാൻ ബുദ്ധിമുട്ട്, അല്ലേ? നമ്മൾ അത് തരണം ചെയ്യുമ്പോൾ അവർക്ക് അത് കിട്ടാതെ പോകുന്നു. അപ്പൊ അവരെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണോ? ആണോ അല്ലയോ? അതിന്റെ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്, അല്ലേ? അപ്പൊ അതിനു വേണ്ടിയിട്ട് എല്ലാ വേനൽക്കാല സമയങ്ങളിലും നമ്മളൊരു പാത്രത്തിൽ വെള്ളവും ഒരു പാത്രത്തിൽ ഭക്ഷണവും കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രകൃതിയിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭാഗമാണ് ജീവജാലങ്ങൾ, അല്ലേ? എല്ലാ ജീവജാലങ്ങൾക്കും അവരുടേതായ ഉത്തരവാദിത്വങ്ങളുണ്ട്, ഇല്ലേ? ആരോഗ്യ സംരക്ഷണം, അവരുടെ ആരോഗ്യം സംരക്ഷിക്കണം, വേണ്ടേ? അടുത്ത തലമുറയെ സൃഷ്ടിക്കണം, ആരോഗ്യവാന്മാരായിട്ടുള്ള അടുത്ത തലമുറയെ സൃഷ്ടിക്കണം, അല്ലേ? പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്നത് ഈ ജീവജാലങ്ങളാണ്. അവരുടെ അധ്വാനത്തിന്റെ ഫലമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം, അല്ലേ? പരാഗണങ്ങളിൽ കൂടിയും വിത്ത് വിതരണങ്ങളിൽ കൂടിയും ഒക്കെ ഭക്ഷ്യധാന്യങ്ങൾ ഉണ്ടാക്കിയിട്ട് അതൊക്കെയാണ് നമ്മൾ ശേഖരിച്ച് നമ്മൾ ഭക്ഷണമായിട്ട് എടുക്കുന്നത്, അല്ലേ? നമ്മൾ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നതാണോ ഇതൊക്കെ? അവരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഇതൊക്കെ ശേഖരിക്കുന്നത്.